എന്ന് പറയാൻ വളരെ ഫണ്ണി രസകരമായ ചോദ്യമാണ്. അതായത് കല്യാണം പ്രായം കഴിഞ്ഞ യുവതി യുവാക്കൾ അവരുടെ അച്ഛനോടും അമ്മയോടും അവരാവശ്യപ്പെടുന്ന അത് അവരുടെ വിഷമങ്ങൾ, രോദനം, ഖേദം, ഒരു ഇംഗ്ലീഷ് 26 അക്ഷരങ്ങളുണ്ട് ഇംഗ്ലീഷ് അല്ലെ, അതിലെ കുറച്ച് Letters വഴി അവർ സൂചിപ്പിക്കും. ഏതാണ് ആ Letters, ആ വേർഡ്സ് എന്താണ്. അപ്പൊ അത് ചോദിച്ച് നമുക്ക് പോകാം. കുറച്ച് പിള്ളേഴ്സിന്റെ കൂടെ പോയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വില കൂടിയ ഷേക്ക് ഇക്കാടെ കടയിൽ നിന്ന് ഇക്കാക്ക് വില കൂടിയ ഷേക്ക് ഞാൻ വാങ്ങിത്തരും.
ചോദ്യം വളരെ
ചോദ്യം മനസ്സിലായല്ലോ?
ചോദ്യം മനസ്സിലായി.
ആ കല്യാണം കഴിക്കാതെ കല്യാണ പ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിപ്പിച്ചുവിടാത്ത അച്ഛനമ്മമാരോട് ചോദിക്കുന്ന ഒരു കുറച്ച് ഇംഗ്ലീഷ് Letters ഉണ്ട്. അവർ പറയും, അതിൽ അവരുടെ വിഷമവും എല്ലാം ഉണ്ട്. അഞ്ചോ ആറോ ലെറ്റേഴ്സാ വരുന്നത്. അറിയാമോ? ഇല്ല, അറിയത്തില്ല. ഓക്കെ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, രസകരമായ ചോദ്യമാണ്. അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഈ കടയിലെ ഏറ്റവും വില കൂടിയ ഷേക്ക് ആരാണ് പറയുന്നത് അവർക്ക് വാങ്ങിത്തരും. ഓക്കെ, പേരെങ്ങനാ?
കൃഷ്ണപ്രിയ.
ഏ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ, മേഘ, സാന്ദ്ര, ശ്രീലക്ഷ്മി, ഏ?
മേഘ. സാന്ദ്ര. ശ്രീലക്ഷ്മി. നികിത. നികിത.
നികിത. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ 100 തരും കേട്ടാ. ഇപ്പോഴല്ല, നേരത്തെ ഫോളോവർ ആണെങ്കിൽ. ഓക്കെ, ഏറ്റവും കൂടുതൽ ഇസഡ് വരെയുള്ള ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ അവർ കല്യാണ പ്രായം അതിക്രമിച്ചു കഴിഞ്ഞു. അവരുടെ വിഷമങ്ങൾ അറിയിക്കുന്ന അങ്ങനെയാണ്, ആ ലെറ്റേഴ്സിലൂടെയാണ്. ഏതാണ് ആ Letters? No idea. ശ്രദ്ധിച്ചു നോക്കൂ. ഇല്ല, കിട്ടിയില്ല.
ക്ലൂ ഉണ്ടോ?
വെച്ചാൽ അതൊരു 5 ലെറ്റേഴ്സാ വരുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലല്ല 5 ലെറ്റേഴ്സാ വരുന്നത്.
അത് അടുത്തടുത്തുള്ള Letters.
അതൊന്നും അല്ലല്ലോ, അടുത്തടുത്തൊന്നും ഇച്ചിരി വെവ്വേറെ ഗ്യാപ്പ് വരുന്ന ആയിരം എത്ര അക്ഷരങ്ങളുണ്ട് കണ്ടിരിക്കും. കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട് അതിനകത്ത്. No idea. ഇവിടെയോ? No idea. ഇവിടെയോ? No idea. Okay, ആർക്കും അറിയത്തില്ല. നമ്മുടെ അവിടെ അല്ലേ? അപ്പൊ പുള്ളിക്കാർ ഉത്തരം പറഞ്ഞു, പക്ഷെ ഉത്തരം പബ്ലിഷ് ചെയ്യുന്നില്ല. വേറെ ടീം വന്നിട്ടുണ്ട്, അവരോട് ചോദിക്കാം. ഏതായാലും പറഞ്ഞുകൊണ്ട് പറഞ്ഞത് വളരെ വൈകിയാണ്, 10 മിനിറ്റ് ശേഷം പറഞ്ഞു. പക്ഷെ കണ്ടുപിടിച്ച് കളഞ്ഞു, അതുകൊണ്ട് മാത്രം. ഓക്കെ, അമ്പടി ജിഞ്ചിന്നാക്കടി കൊടുക്കുവോ? ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അതായത് നമ്മൾ കല്യാണ ഫണ്ണി ക്വസ്റ്റ്യൻ ആട്ടാ, ഒരു രസകരമായ ചോദ്യമാണ്. നമ്മുടെ കല്യാണ പ്രായം കഴിക്കുന്ന യുവതി യുവാക്കൾ അവരുടെ അച്ഛനമ്മമാരോട്, പാരന്റ്സിനോട് ഇംഗ്ലീഷിൽ അവരുടെ വിഷമങ്ങൾ, അത് കല്യാണം കഴിഞ്ഞിട്ടില്ല, അവരുടെ വിഷമങ്ങൾ അറിയിക്കുന്നത് ഒരു ഇംഗ്ലീഷ് അക്ഷരമാല എത്ര അക്ഷരമുണ്ട്?
എത്രയുണ്ട്?
ഏറ്റവും
ഇരുപത്തി എത്രയാടി?
26 പോട്ടെ, അതല്ല ക്വസ്റ്റ്യൻ.
26. ആ.
ആ അപ്പൊ അതില് ആ ലെറ്റേഴ്സിലൂടെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏതാ Letters?
എന്താ അറിയോ നിങ്ങൾക്ക്?
ഉത്തരം ആ ലെറ്റേഴ്സിലുണ്ട്. ഒരു അഞ്ച് ലെറ്റേഴ്സ് ആണ് ആ വേർഡായിട്ട് വരുന്നത്. അഞ്ചോ ആറോ ലെറ്റേഴ്സ് വരുന്നുണ്ട്.
അടുപ്പിച്ചുള്ള അഞ്ച് ലെറ്റർ.
അടുപ്പിച്ചല്ല, ഗ്യാപ്പിട്ടാണ്. No idea.
No idea.
No, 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 no idea, no idea. ഇവിടെ അവിടെ അറിയില്ല. ഇവിടെ ഒട്ടുമില്ല. Okay, thank you. ഉത്തരം പറഞ്ഞ 100 റുപ്പീസ് അല്ലെങ്കിൽ അവിടെ ഷേക്ക് മേടിച്ചു തരാം. ഒരു കുസൃതി ചോദ്യമാണ്. അതായത് കല്യാണ പ്രായം അതിക്രമിച്ച് കഴിഞ്ഞു. അവർക്ക് കെട്ടാൻ ഇപ്പൊ ഇനി കെട്ടാൻ ഇതായി നിൽക്കുക, കാരണം പ്രായം കഴിഞ്ഞു. അപ്പൊ അവർക്ക് അച്ഛനമ്മമാരോട് അവർ പറയുന്ന ഇംഗ്ലീഷ് അക്ഷരമാലുള്ള അഞ്ച് ലെറ്റേഴ്സ് ആണ് അവർ പറയുന്നത്. അഞ്ചോ ആറോ ലെറ്റേഴ്സ് വരും. അതിൽ അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം അത് വരുന്നതാണ്. ഏതാണ് ആ ലെറ്റേഴ്സ്? അറിയത്തില്ല.
അറിയില്ല.
ഓക്കെ. അത് ഒറ്റ വേർഡ്സ് ആണ്. അഞ്ചോ ആറോ ലെറ്റേഴ്സ് വരും, ഒറ്റ വേർഡ്സ് ആണ് വരുന്നത്. അറിയത്തില്ല, ആലോചിച്ച് നോക്കുമ്പോ ഉണ്ട്. എങ്ങനെയുണ്ട് വീഡിയോ? വീഡിയോ ഞാനൊരു ചെറിയ ക്വസ്റ്റ്യൻ, നിനക്കറിയാവോ?
അല്ല, മനുഷ്യനെ
ആ. എന്റെ പുറത്തുനിന്ന് ഒരുപാട് പിള്ളേർ കയറി. അത് മോനടാ. ആ, വരാം, അങ്ങോട്ടേക്ക് വരാം. അറിയാമോ? ഏ, ഐ ഒന്നുമല്ല, ഐ അല്ല. അറിയാമോ? ഇല്ല, അറിയത്തില്ല. എച്ച് എച്ച് അല്ല. ഓക്കെ, എല്ല് എവിടെ? എല്ല് ഇതാണോ? എല്ല് അതുമല്ല. ഓക്കെ.
കുറച്ച് അക്ഷരമാർക്ക് മാത്രം ചേർത്താൽ മതി.
ആ, ഇംഗ്ലീഷിലെ കുറച്ച് ലെറ്റേഴ്സ് മാത്രം വായിച്ചാൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ അവരെ വിഷമം അവര് പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണ് അച്ഛനമ്മമാരോട്. ഏതാണ് ആ ലെറ്റേഴ്സ്? അറിയാമോ?
സോറി.
സോറി, സോറി. ഉത്തരം പറഞ്ഞല്ലോ.
അല്ല.
അപ്പൊ തെറ്റാത്. അവിടെ അറിയാവോ? അറിയില്ല.
സബ്സ്ക്രൈബറാ.
എപ്പോ സബ്സ്ക്രൈബ് ചെയ്തു?
കൊറേ നാളായി.
ഫോൺ എന്ത് ചെയ്യും?
ഫോൺ വീട്ടിൽ.
ആ വീഡിയോ ഞാൻ കയറിയാ.
ഞാൻ വീട്ടിൽ കൂടെ കാണിച്ചു തരാം.
വീഡിയോ കൊണ്ട് കാണിച്ചു തരും.
ആ.
എന്നെ കൊണ്ട് കാണിച്ചു തരും.
ആ.
ഓക്കെ, ഈ സബ് ആയിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്നെ കൂടെ ഐസ്ക്രീം വാങ്ങി തരും. പോരെ?
ആ.
ഓക്കെ ആണോ?
ആ.
വാങ്ങി തരാം കേട്ടോ. ഇവന്മാരോട് എന്നെ വെറുതെ വിടുന്നില്ല കേട്ടോ. ഇവന്മാർക്ക് ഐസ്ക്രീം വേണം, ഫോളോവർ ആണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവന്മാർക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കട്ടാ. ചോക്കോബാർ അവന്മാർക്ക് എല്ലാം കൊടുക്കട്ടാ. അവിടെ നിന്ന് പൈസ കൊടുത്തു വാങ്ങട്ടാ. അവിടെ ഇത് കൊണ്ട് പോകാനുള്ളൂ. അവന് നോമ്പില്ല. എത്ര പിടിച്ചു? നോമ്പ് എത്ര പിടിച്ച്? എല്ലാം പിടിച്ചാ? ഒരെണ്ണം വിട്ട്, ഒന്നേ വിട്ടുള്ളൂ, ഇന്ന് മാത്രമേ വിട്ടുള്ളൂ അല്ലേ? ഓക്കെ.